Hello guys.
Hello guys.
അപ്പം നമ്മുടെ ഈദിൻ്റെ ദിവസം എടുത്തെത്തി. നമ്മുടെ ഈദിൻ്റെ ദിവസം എടുത്ത വീഡിയോ ആണിത്. ചിലപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത് കഴിഞ്ഞിട്ടുള്ള ഏതെങ്കിലും ഒരു ദിവസമായിരിക്കും. പിന്നെ നമ്മൾ ഈദിൻ്റെ തലേന്ന് തന്നെ കണ്ണൂർ എത്തിയിട്ടുണ്ട്. ഷെഫിയുടെ വീടാണിത്. ഇന്ന് രാത്രിയിൽ ഏതാണ്ട് 1 മണിയൊക്കെ ആയപ്പോഴത്തേക്കാണ് വീട്ടിലെത്തിയത് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഒരുപാട് നേരം കിടന്ന് ഉറങ്ങാനൊന്നും പറ്റിയില്ല. ചേരം ഒന്ന് അങ്ങനെ നമ്മൾ കിടന്നിട്ട് രാവിലെ തന്നെ എണീറ്റു, ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ നമ്മൾ പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് റെഡി ആവണേ. പള്ളിയിലാണ് നമസ്കാരം. ഒരു 6:45-ഒക്കെ ആകുമ്പോൾ പള്ളിയിൽ നമസ്കാരം തുടങ്ങും. അങ്ങനെ ഞങ്ങൾ പള്ളിയിലോട്ട് എല്ലാവരും പോവാണ്. വീട്ടിൽ നിന്ന് എല്ലാവരും ഉണ്ട്, വാപ്പ ഉമ്മ എല്ലാവരും പോകുന്നുണ്ട്. അങ്ങനെ ഒരു 7:30 വരെ നമസ്കാരം ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. പിന്നെ ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമുക്ക് ഫോട്ടോ എടുക്കണം. കാരണം ഈ ഒരു ടൈമിൽ ഫോട്ടോ എടുക്കാൻ എല്ലാവരും ഇവിടെ ഉണ്ടാവും. അല്ലെങ്കിൽ കുറച്ചും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും ഓരോരുത്തരുടെ വഴിക്ക് പോകും, പിന്നെ ആരെയും കിട്ടൂല. അങ്ങനെ നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് റെഡി ആവുകയാണേ. ഞങ്ങളുടെ പെരുന്നാളിനെടുത്ത ഡ്രസ്സാണിത്. അപ്പം ഷെഫിക്ക് ഈ ഒരു ഡ്രസ്സ് ഒത്തിരി ഇഷ്ടമായി. ഞാൻ ഇതേപോലത്തെ ഡ്രസ്സ് നോക്കി കളറിൽ, പക്ഷെ കിട്ടിയില്ല. അങ്ങനെ ഞാൻ ഈ ഒരു ഡ്രസ്സ് കൊണ്ട് ഒപ്പിച്ചു. അങ്ങനെ ഫോട്ടോ എടുക്കൽ പരിപാടിയൊക്കെ തുടങ്ങും കേട്ടോ. ഇത് ഷെഫിയുടെ ബ്രദറാണേ.
പിന്നെ ആക്കാ ഫുള്ളാണ്ട്. പക്ഷെ ഫുള്ള് ഇവിടുന്ന്.
അങ്ങനെ ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തു. എല്ലാവരും ഒരുമിച്ചുള്ള ഫോട്ടോയും ഒറ്റയ്ക്കുള്ള ഫോട്ടോ ഒക്കെ എടുത്തു. പക്ഷേ എനിക്ക് ഒറ്റയ്ക്കുള്ള ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല, അതിൻ്റെ സങ്കടമാണേ.
Hello guys, welcome back to our channel.
Yo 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 yeah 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 yeah.
അപ്പം നമ്മുടെ ആദ്യത്തെ ഈദാട്ടോ, കല്യാണം കഴിഞ്ഞിട്ടുള്ള നമ്മുടെ ആദ്യത്തെ ഈദാണ്.
അങ്ങനെ നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്ത് വന്നു. ഒരുപാട് ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഇനി നമുക്ക് വൈകിട്ടൊന്ന് പുറത്ത് പോകണം. അതിന് മുന്നേ തന്നെ നമ്മൾ ബിരിയാണി റെഡിയാക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ബിരിയാണിയിലെ എല്ലാ കാര്യങ്ങളും അതിന് വേണ്ടിയിട്ടുള്ള മസാലയും കാര്യങ്ങളൊക്കെ തലേദിവസം തന്നെ ഉമ്മ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. മട്ടൻ ബിരിയാണിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള സാലഡും പിന്നെ ബാക്കിയുള്ള ഐറ്റംസും പിന്നെ ചിക്കൻ വറുത്തതുണ്ടായിരുന്നു കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അങ്ങനെ അതെല്ലാം സെറ്റാക്കി വെച്ചു. ദമ്മൊക്കെ ഇട്ടു. കുറച്ച് കഴിഞ്ഞിട്ട് ദമ്മ് പൊട്ടിച്ചു. അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു കേട്ടോ. 1 മണി ആവുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഫുഡ് കഴിച്ചു. കാരണം നമുക്ക് കുറച്ച് നേരം കിടന്ന് ഉറങ്ങണമായിരുന്നു. ഫുഡ് കഴിച്ചിട്ട് തന്നെ നമ്മൾ കുറച്ച് നേരം കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഉറക്കമൊക്കെ കഴിഞ്ഞു എണീറ്റു. പിന്നെ വൈകുന്നേരം ആയപ്പം നമ്മൾ പുറത്ത് കസിൻസിൻ്റെയൊക്കെ വീട്ടിൽ പോകണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സെറ്റാവുകയാണ്. ഉമ്മ ഇതുവരെ വീഡിയോയ്ക്കകത്ത് ഒന്നും വന്നിട്ടില്ല. ഇന്നുമ്മ വന്നു. പിന്നെ നമ്മളെല്ലാവരും പോകുന്നുണ്ട്. വീട്ടിൽ നിന്ന് എല്ലാവരും ഉണ്ടായിരുന്നു. ഉമ്മ, വാപ്പ, ബ്രദറ് എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ അങ്ങോട്ട് പോവാണ് കേട്ടോ. എല്ലാവരും നമ്മുടെ ഫാമിലീനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഉമ്മ, വാപ്പ, ബ്രദറ് എല്ലാവരും കൂടെ ഉണ്ട്. ഇതാണ് ഞങ്ങളുടെ ഫാമിലി.
നിങ്ങ വാ. നിന്റെ വയറ്റിൽ കണക്കാക്കിയിട്ടത്.
പിന്നെ നമ്മൾ കുറേ കസിൻസിൻ്റെയൊക്കെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും എൻ്റെ ഫോണ്, ഞങ്ങൾ രണ്ടുപേരുടെയും ഫോൺ ഓഫായിപ്പോയി. അങ്ങനെ ഫോട്ടോയും വീഡിയോയും ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ രാത്രിയിൽ ഇവിടെ ബീച്ചിൽ വന്നേക്കാണ്. ലൊട്ടക്കച്ചയും കഴിച്ച് ബീച്ചിൽ കൂടെ നടക്കുകയാണ് കേട്ടോ. ഞങ്ങൾ പോയപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ കുറേ നേരം നമ്മൾ കറങ്ങി കാറൊക്കെ ഇട്ടിട്ട് വന്നതാണ്. പിന്നെ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് ഏകദേശം ഒരു 11 മണിയായിട്ടുണ്ട്. ശരിക്കും ഞങ്ങൾ അവിടുത്തെ തിരക്കിൽ പെട്ടുപോയതായിരുന്നു. നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. കുറേ മുമ്പേ അതുവഴി വണ്ടിയൊക്കെ പോകാൻ ഭയങ്കര ബ്ലോക്കായിരുന്നു. പിന്നെ വിശപ്പ് വന്നപ്പോൾ ഒരു മോമോസും കഴിച്ചു. പിന്നെ ഡൈ സാധനമില്ലേ, ബട്ടർ കോൺ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ എപ്പോൾ ബീച്ചിൽ പോയാലും അത് മിസ് ചെയ്യത്തില്ല, അത് കഴിക്കുക. ഇത്രയും ടൈമായിട്ടും നല്ല തിരക്കുണ്ടായിരുന്നു ബീച്ചിൽ. കുറേ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു പെരുന്നാളാവുന്ന സമയത്ത് എപ്പോഴും ഇവിടെ തിരക്ക് നല്ലതായിട്ട് അടിപൊളിയായിട്ടുണ്ടാവും. പിന്നെ ഇവിടെ വേറൊരു സംഭവം കണ്ടേ, ഇതുവരെയും കാണാത്ത വേറൊരു സംഭവമാണ്. ഒട്ടകത്തിനെയൊക്കെ കൊണ്ടുവന്നിട്ട് അവർ ഒട്ടകത്തിൻ്റെ പുറത്ത് റൈഡ് ചെയ്യുന്നൊരു സംഭവം കണ്ടു. എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് തോന്നി കേട്ടോ. പക്ഷെ കയറാൻ പറ്റില്ലല്ലോ. പിന്നെ നമ്മൾ ഒരുപാട് നേരം നിന്നില്ല, നമ്മളവിടെ നിന്ന് ഇറങ്ങി കേട്ടോ.
യെസ്.
എവിടെയാ?
എവിടെയാ? എന്നാ ഉണ്ട്? അങ്ങനെ നോമ്പും
എല്ലാം കഴിഞ്ഞിട്ട് രാത്രിയിൽ പെരുന്നാൾ ആഘോഷിക്കാം.
യാ, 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 യാ. അങ്ങനെ നോമ്പും കഴിഞ്ഞു, പെരുന്നാളും കഴിഞ്ഞു.
എല്ലാം കഴിഞ്ഞു.
അയ്യോ,
അപ്പൊ എല്ലാവർക്കും നമ്മുടെ
ഈദാശംസകൾ.
പെരുന്നാൾ ആശംസ.
ഓഹോ,
എങ്ങനെ ഉണ്ടായിരുന്നു പെരുന്നാള്? ഇത്തവണത്തെ പെരുന്നാൾ എങ്ങനെ ഉണ്ടായിരുന്നു?
വന്നു, നിസ്കരിച്ചു, ചോറ് കഴിച്ചു, കിടന്നു.
കുറച്ചേരം കിടന്ന് ഉറങ്ങി, ഫോട്ടോ എടുത്തു, വീഡിയോ എടുത്തു, കുറച്ച് കറങ്ങി, ഇതൊക്കെ തന്നെ പരിപാടി.
ഇതൊക്കെ തന്നെ പരിപാടി.
പിന്നെന്താ വേറെ? അപ്പം ഇപ്രാവശ്യത്തെ ഈദ് എന്തായാലും നമ്മൾ പെട്ടെന്ന് തന്നെ കഴിഞ്ഞു അല്ലേ? ഇനി അടുത്ത ഈദിന് കാണാം.
നോമ്പഴാണ്.
അല്ല, അടുത്ത ദിവസം കാണാം. ബൈ.
ബൈ.